ഞാളായിട്ട് തുടങ്ങിയ പ്രശ്നമല്ല സഖാവേ ഇത്. ഓള് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നതാ.
തീർത്താ തീരാത്ത പല പ്രശ്നങ്ങളും ഈ പാർട്ടി ദിനം പ്രതി നേരിടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഞങ്ങളുടെ വക കൂടി എന്നാണോ? ചന്ദ്ര ഓളൊരു പെണ്ണാണ്. സമൂഹവും മീഡിയ എല്ലാം ഓളുടെ കൂടെയല്ലേ നിൽക്കൂ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമൊക്കെ വേണ്ടേ? ആളും മൈതാനവും മൈക്കും വെച്ചല്ല ഒരു പ്രശ്നം തീർക്കേണ്ടത്. അതിനതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. പാർട്ടീനെ നാണം കെടുത്തരുത് ആരായാലും.
ഇനി ഓള് സ്റ്റാൻഡിലോടിയ നാണക്കേടാണ് സഖാവേ.
അതിനോള് സ്റ്റാൻഡിലിറങ്ങി ഓടുമ്പോഴല്ലേ അതപ്പം നോക്കാം. അപ്പം ഈ വിഷയം നമ്മൾ ഈടെ വച്ച് അവസാനിപ്പിച്ചു. എന്നാ ചെല്ല്, പണികളേണ്ട.
എന്നാ ശരി മാഷേ.
കുറച്ചു നേരമല്ലോ അവിടെ കിടന്ന് പരിങ്ങുന്നു. ആരാ?
സഖാവേ, അത് നിങ്ങളെ പുതിയ ഗൺമാനാന്ന് ഇന്നലെ വന്നിനേനു.
ആ കൊടുക്കാം. രാവണി മാഷ്.
ആ മാഷെ, ഞാനിവിടെ പാർട്ടി ഓഫീസിലുണ്ട്. ജയനെ നമുക്കങ്ങനെ മറക്കാൻ പറ്റൂലല്ലോ.
പുതിയ ഗൺമാനാ?
അതെ.
വാ വാ.
ഹലോ, ആ രാജേഷേട്ടാ, എന്താണൊരു വിവരമില്ലല്ലോ. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടപ്പാ. ഏച്ചിക്കാ, ഏച്ചി ഈടെ ഉണ്ടല്ലോ. അല്ല, എന്നിട്ട് നിങ്ങൾ വരുന്നില്ല? ഓ അതെയാ, ഞാൻ കൊടു ആ എവിടെയുണ്ട് എവിടെയുണ്ട്. ഏച്ചി രാജേഷേട്ടനാ വിട്ടോ.
ആ ഹലോ രാജേട്ടാ, എന്തെല്ലാം ഉണ്ട്?
ഞാനുണ്ട് ഞാനുണ്ട്.
നിങ്ങൾ തലേന്നേ വരൂന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ? അച്ചാച്ചനെ ഈടെ ഉണ്ടേനല്ലോ. രാമേട്ട അച്ചാച്ചന് കൊടുത്തു.
അമ്മ കണ്ടില്ലല്ലോ മോളെ.
ഒരു മിനിറ്റ്.
അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ പോകും. പക്ഷെ ഓനില്ലാണ്ടായിപ്പോയി. പാവം എൻ്റെ മോള്. എൻ്റെ മോൻ മരിച്ചത് പാർട്ടിക്ക് വേണ്ടിയാ. പക്ഷെ പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കില്ല. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല.
ഇതിനെങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ?
ഞാനല്ല, പാർട്ടിയാ തരുന്നത്. അങ്ങനെ കാണാവൂ. എന്നാ ഞാൻ ഇറങ്ങുന്നു. നാളെ കോടതിയിലൊരു ഹിയറിംഗ് ഉണ്ട്, അതാ രാത്രി തന്നെ ഇങ്ങ് വന്നത്.
ഈടത്തോളം വന്നിട്ട് മോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരുപടി പറ്റുപാരാതെ പോയാൽ ഓക്ക് സങ്കടാവും.
വാ.
ഇപ്പൊ കൊണ്ടുവരേ. ഏ രാഘവേട്ടാ, സഖാവ് ഇരുന്നാ സുജേനെ വിളിക്ക്, എല്ലാരും വാ വാ വാ. മൂന്നാട്ടാ.
മുകുന്ദേട്ടാ, ഞാൻ താഴെ കണ്ടിനു, കേറി വരുമെന്ന് അമ്മ പറഞ്ഞിനി.
സുജക്ക് സന്തോഷായി.
എന്തല്ല സതീശ, മാലയിട്ടാ?
ആ, അടുത്ത മാസം പോണം.
ആ
സൈസ, എന്നാ വിളമ്പിക്കോ.
ആ എടുക്കാം.
ബിരിയാണിയാ? ഞാൻ കഴിക്കൂലല്ലോടോ.
അറിയപ്പാ, നാളെ ചോറല്ലേ, വാ.
ശരി, പോയിട്ട് ഫുഡിന്റെ കാര്യങ്ങളും നോക്ക്. എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണം കേട്ടാ.
ഇതാണോ വിളമ്പുന്നത്?
അതെ. നിങ്ങളാരേനും?
ഞാൻ സഖാവിന്റെ പുതിയ ഗൺമാനാ.
ഓ,
ഇത് സേഫ് ആണല്ലോ അല്ലേ?
അതെ.
ആ, അത് പ്രൊട്ടക്ഷൻ, ഫുഡിൽ പോയിസൺ ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യണം, അത് ടെസ്റ്റ് ചെയ്യണമല്ലോ.
നല്ല ബുദ്ധിയാന്നല്ല സാറേ. നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തുപോയില്ലേ ഇതിൽ വിഷം ഉണ്ടെങ്കിൽ? ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് ഇമാതിരി വർത്താനം പറയുന്നു. വിജയ്, ഇയാളാള് മോശമില്ലല്ലോ.
നമ്മൾ കുറച്ച് ഗൺമാന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ, വീട്ടിൽ പറയുന്നു.
മൂന്നേട്ടൻ നമുക്ക് ആരാന്ന് എനിക്കറിയാം. ഈടുന്ന് വർത്താനം പറയുമ്പോ ആലോചിച്ച് പറയണം കേട്ടോ. ഉം. എന്റെ ഫിറോസ് ഏർന്ന് കിട്ടിയ ആളാ.
ചെല്ലി, വിളിക്കുന്നുണ്ട്. ചെല്ലടോ.
ആ.
നിന്റെ പേരെന്തെന്നാ പറഞ്ഞ?
അയ്യപ്പദാസ്.
അയ്യപ്പദാസെ, പത്തൊമ്പത് വർഷമായിട്ട് ഈ മണ്ണി ചവിട്ടിയാ ഞാൻ നടക്കുന്നത്. പാർട്ടിക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും, പക്ഷെ എനക്കതില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത്. ഉം.